ഇവിടെ വെച്ച് ഞാൻ ഒരു വലിയൊരു പാമ്പിനെ കണ്ടിരുന്നു. അതൊരു 3-4 വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. എനിക്ക് തോന്നുന്നത് അതൊരു അണലിയോ മൂർഖനാവാനാണ് സാധ്യത. അതോ അതിൻ്റെ ഇടയിൽ അവിടെ നിറയെ തടികളും ഇതൊക്കെ ഉള്ളതാണ്. അതിൻ്റെ ഇടയിലോട്ടാണ് പോയിരിക്കുന്നത്. പിന്നെ നമ്മുടെ കോഴിയൊക്കെ ഇവിടെ ഉള്ളുണ്ട്. മാക്സിമം ഈ സൈഡിലോട്ടൊക്കെ ഞാൻ വരുമ്പോൾ ഇപ്പോൾ ഒന്ന് ഫുള്ളായിട്ടൊന്ന് എന്തെങ്കിലും കമ്പൊക്കെ എടുത്ത് തട്ടിയതിന് ശേഷം അകത്തോട്ട് കയറത്തുള്ളൂ. ചിലപ്പോൾ ഇവിടെയൊക്കെ വന്ന് നിൽക്കും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എത്രയുണ്ട്? എടുക്കട്ടോ? ശരി. കാര്യം കൂട് നല്ല സ്ട്രോങ് ആയതുകൊണ്ട് ഫുള്ളായിട്ട് വേറെ ഒന്നും കയറാൻ പറ്റത്തില്ല. അങ്ങനത്തെ രീതിയിലായതുകൊണ്ട് കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ചുമ്മാ പാമ്പുകളും കയറി കോഴിയും പിടിച്ചോട്ടൊക്കെ പോകും. ഇതാകുമ്പോൾ അങ്ങനെയൊന്നുമില്ല. നമ്മളെ കോഴികളെല്ലാം സേഫായിട്ട് എപ്പോഴും കാണും. വേണ്ട, ഒരാൾ കേട്ടോ എവിടെ കയറി നിൽക്കണം നോക്കണം, കൊണ്ടേ കയറി നിൽക്കും. മേളിലുണ്ട്. ആ ശരി ശരി, എല്ലാവരും കൂടെ നീങ്ങേ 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 നീങ്ങേ. ഓ ആണ്ടാ എവിടെ നിൽക്കണം നോക്കണം. ഇവിടെ താഴെ ഇറങ്ങിയില്ലേ? വാ, പോ പോ, ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി. ഇതെവിടെ പോയി? ഇതൊക്കെ എന്താണ്? നിൻ്റെ ഇവിടത്തേക്ക് എന്താണ്? നീ എന്ത് ചെയ്യണത്? ഇങ്ങോട്ട് പോ. കണ്ടോ കയറി നിൽക്കണ ഇറങ്ങ്, ചെല ചെല ചെല. ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, താഴോട്ടിറങ്ങ് താഴോട്ടിറങ്ങ് താഴോട്ടിറങ്ങ്. ആ ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്. ഓഹോ, ചാടാനൊക്കെ പേടിയാണ് എന്നാ കൂടെ. ആ അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ, എല്ലാം കയറി അകത്തോട്ട് കയറി അകത്തോട്ട് കയറി. ഇവിടെ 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 വാടാ, ഇവിടെ വാ ഇവിടെ വാ, ഇങ്ങോട്ട് വാ, അകത്തോട്ട് പോ, അകത്തോട്ട് കയറി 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 കയറി, എല്ലാം അകത്തോട്ട് കയറി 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 അകത്തോട്ട് കയറി കയറി. ആ കയറ്, നിന്നോട് സെപ്പറേറ്റ് പറയണം, കയറ്. ആ ശരി. അപ്പോൾ എല്ലാവരും അകത്തോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാലും രാവിലെ ഒരു 3 മുട്ട ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ 2 മുട്ടയുണ്ട്. ടോട്ടലായിട്ട് നമുക്കെല്ലാ ദിവസവും 5 മുട്ട വെച്ച് കിട്ടും. ആണ്ടാ ഇപ്പോൾ കിട്ടിയ കണ്ട 2 മുട്ടയാണ്. ഇങ്ങോട്ട് വാ, നിന്നെ ഇങ്ങോട്ട് പോ, അകത്തോട്ട് കയറിയേ, പോടെ പോടാ, അകത്ത് കയറി കയറി പോടാ പോടാ അകത്ത് കയറി.
ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് സാർ, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. അകത്ത് നിന്ന് വെള്ളമൊക്കെ ഇല്ലേ? വെള്ളമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഫുഡെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫുഡെല്ലാം കഴിച്ച് കാലിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇന്നലെ ഒത്തിരി ഫുഡ് ഇട്ടിരുന്നു. അതേപോലെ തന്നെ ചോറ് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. തവിട് എല്ലാം കൂടെ മിക്സ് ചെയ്താണ് കൊടുത്തത്. ഇത് ഫുള്ളായി കിടക്കുക. അപ്പോൾ ഇതിന്.